അപ്പ അപ്പ എന്ന് 8ഉം 6ഉം വയസ്സുള്ള കുട്ടികൾ നിലവിളിച്ച് കരയുകയാണ്. ഞങ്ങളെ തല്ലല്ലേ, ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തതെന്നാണ് കുട്ടികൾ വലിയ വായിൽ നിലവിളിക്കുന്നത്. ജനാല തുറന്ന് അകത്തേക്ക് നോക്കി അയൽവാസികൾ കാണുന്നത് കയറ് മുറുക്കി കുട്ടികളെ കിങ്സ്ലി ഗിൽബർട്ട് എന്ന് പറയുന്ന 45-കാരൻ ക്രൂരനായ പിതാവ് ആഞ്ഞ് മർദ്ദിക്കുകയാണ്. ഇയാളെ കയ്യിൽ കിട്ടിയാൽ ഇയാളുടെ ചെവിക്കല്ല് അടിച്ച് പൊളിക്കണമെന്ന് നാട്ടുകാർക്ക് ഒന്നടങ്കം തോന്നുന്നുണ്ട്. ആളുകൾ വാതിൽ മുട്ടി വിളിക്കുന്നുണ്ട്, കിങ്സ്ലി വാതിൽ തുറക്ക്, വാതിൽ തുറക്ക്, കുട്ടികളെ ഇങ്ങനെ തല്ലുന്നത് എന്തിനാണ്? അവർ കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, പിഞ്ചു കുഞ്ഞുങ്ങളല്ലേ, എന്തിനാണ് തല്ലുന്നത്? ഈ കിങ്സ്ലി പറയുന്നു, അവരുടെ ദേഹത്ത് സാത്താൻ കൂടി. സാത്താൻ കൂടി ആരുടെ ദേഹത്താണ്? ഈ ചെകുത്താൻ ഈ അപ്പൻ്റെ ദേഹത്താണോ ഈ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ദേഹത്താണോ? കുഞ്ഞുങ്ങളുടെ പ്രായം എത്രയാണ്? 8 വയസ്സും 6 വയസ്സും. ഈ ചെകുത്താൻ ആ പിള്ളേരെ ക്രൂരമായി മർദ്ദിക്കുകയാണ്. ആരും ഇത് നമ്മുടെ കണ്ണൂരിൽ ജോസ് എന്ന് പറയുന്ന ആ ക്രൂരനായ ഒരു പിതാവ് 8 വയസ്സുകാരുടെ മുടിക്കുത്തിന് പിടിച്ച് അരിവാൾ കൊണ്ട് ആക്രമണം നടത്തിയല്ലോ. അതിൻ്റെ വീഡിയോ അനുജനെടുത്തിട്ട് പ്രാങ്ക് വീഡിയോ ആണ് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ നമ്മുടെ പോലീസ് ഉണർന്ന് പ്രവർത്തിച്ചു. അയാളെ പിടിച്ച് അകത്താക്കി രണ്ടടിയൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തു, പ്രാങ്ക് ആണെങ്കിലും അല്ലെങ്കിലും തന്നെ. ഇത് തിരുവനന്തപുരവുമായി അതിർത്തി പങ്കിടുന്ന നാഗർകോവിലിൽ കരിങ്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവമാണ്. ഈ കിങ്സ്ലി എന്ന് പറയുന്ന പൊട്ടൻ പാസ്റ്ററാണ്. അയാൾ പാസ്റ്ററാണ്, എന്താണ്, സുവിശേഷ പ്രസംഗകനാണ്. അയാൾ ഇങ്ങനെ സുവിശേഷം പറയാൻ അയാളും അയാളുടെ ഭാര്യയും കൂടി രാവിലെ വീട്ടിൽ നിന്നിറങ്ങും. അയാൾക്കും അയാളുടെ ഭാര്യയ്ക്കും കൂടി 3 മക്കളുണ്ട്. ഒരു കുട്ടിക്ക്, മൂത്ത കുട്ടിക്ക് 8 വയസ്സാണ് പ്രായം, ഇളയ കുട്ടിക്ക് 6 വയസ്സ്, ഏറ്റവും ഇളയ കുട്ടിക്ക് 3 മാസമേ പ്രായമുള്ളൂ. ഈ 3 മക്കളെയും വീട്ടിൽ പൂട്ടിയിട്ടിട്ടാണ് ഇവർ സുവിശേഷ വേലയ്ക്ക് പോകുന്നത്. സ്വന്തം വീട്ടിലിങ്ങനെ പിള്ളേരൊക്കെ പൂട്ടിയിട്ടിട്ട് സുവിശേഷ വേലയ്ക്ക് പോകും. 3 മാസം പ്രായമുള്ള കുട്ടികളെ നോക്കേണ്ട ഉത്തരവാദിത്വം വരെ ആർക്കാണ്? ഈ 8 വയസ്സും 6 വയസ്സുമുള്ള കുട്ടികൾക്കാണ്. ആലോചിച്ച് നോക്കണം, ഈ കൊച്ചു പിള്ളേരാണ് അടുത്ത താഴെയുള്ള 3 മാസം പ്രായമുള്ള കുട്ടിയെ വരെ നോക്കേണ്ടത്. ആ 3 മാസം പ്രായമുള്ള കുട്ടിയെ നോക്കുന്ന പിള്ളേരെയാണ് ഈ അപ്പൻ വന്നിട്ട് ചെകുത്താൻ കൂടി എന്ന് പറഞ്ഞിട്ട് കയറ് ചുരുട്ടി അടിക്കുന്നത്. ഇത് കാണുന്ന അയൽക്കാർക്കറിയാം ഈ കുഞ്ഞുങ്ങളുടെ കഷ്ടതയും അവർ ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ പെടുന്ന പാടുമൊക്കെ അവർക്കറിയാം. അതുകൊണ്ടാണ് അയ്യോ ഇയാൾ തല്ലുന്ന, ഇയാളിങ്ങനെ കുട്ടികളെ കൊല്ലാക്കൊല ചെയ്യുന്ന എന്ന് പറഞ്ഞ് നാട്ടുകാർ വലിയ വായിൽ നിലവിളിക്കുന്നത്. ഈ തള്ളയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല. തള്ള സുവിശേഷ വിലയ്ക്ക് ഈ കിഴങ്ങൻ്റെ കൂടെ നടക്കുകയാണ്. ഇവൻ പറയുന്നത് കുട്ടികൾക്ക് സാത്താൻ കൂടിയെന്നാണ്. സംഭവം മറ്റൊന്നുമല്ല, ഇവൻ വന്നപ്പോൾ ഇവൻ കഷത്ത് ബൈബിൾ പിടിക്കി എന്താണ് ലോക പര്യടനം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ പിള്ളേർ കൊച്ചു വാവേനെ എടുത്ത് കയ്യിൽ വെച്ച് അയൽവക്കത്തെ കുട്ടികൾ കളിക്കുന്നത് നോക്കി നിൽക്കുകയാണ്. ഇവനത് സഹിച്ചില്ല. ഇവൻ വീട്ടിൽ പൂട്ടിയിട്ടിട്ട് പോയതാണല്ലോ. പൂട്ട് തുറന്ന് കുട്ടികൾ പുറത്തിറങ്ങിയിരിക്കുന്നു.
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞിട്ട് പോയതാണ്. കുട്ടികൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി അയൽപക്കത്തെ പിള്ളേർ കളിക്കുന്നത് നോക്കി നിൽക്കുകയാണ്. ഇത് കണ്ടിട്ട് ഈ കിഴങ്ങനെ സഹിച്ചില്ല. ഇവൻ പറഞ്ഞു പിള്ളേർക്ക് സാത്താൻ കൂടി. പിള്ളേരെ ഉടനെ വലിച്ച് മുറിക്കകത്ത് കയറ്റിയിട്ട് ആ ഞാൻ അടിക്കുകയാണ്. ഇത് ആർക്കാണ് സാത്താൻ കൂടിയത്? കർത്താവ് പറഞ്ഞത് എന്താണെന്ന് ഈ കിഴങ്ങനെ അറിയത്തേയില്ല. കർത്താവ് പറഞ്ഞത് എന്താണ്? നിങ്ങൾ പിള്ളേരുടെ മനസ്സ് പോലെ, കുട്ടികളെ പോലെ ആകുവിൻ, കുട്ടികൾ എൻ്റെ അടുക്കലേക്ക് വിടാനാണ് ക്രിസ്തു പറഞ്ഞിട്ട് പോയത്. ഇവൻ അതൊന്നും അറിയില്ല. ഇവൻ കൊച്ചുങ്ങളെ അങ്ങോട്ട് വാരി വലിച്ചിട്ട് അടിക്കുകയാണ്. നാട്ടുകാർ ചുമ്മാ അതൊന്നും ഇരുന്നില്ല. നാട്ടുകാർ പറഞ്ഞു, നിന്നെ കയ്യിൽ കിട്ടിയാൽ നിന്റെ ചെവിക്കല്ല അടിച്ച് പൊളിക്കും, നിന്നെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എന്തോ. ഇവൻ വാതിൽ തുറക്കാത്തതുകൊണ്ട് നാട്ടുകാർക്ക് അവനെ പെരുമാറാൻ പറ്റിയില്ല. നാട്ടുകാർ നേരെ പോലീസിനെ വിളിച്ചു. പോലീസ് എന്ത് വന്നാലും പാഞ്ഞ് വന്നു, വാതിൽ ചവിട്ടി തുറന്ന് ഇവനെ പിടിച്ചകത്താക്കി. ഇവനെ കൊണ്ടുപോയിട്ടുണ്ട്. ഇവനെ kerala police പോലെയാണോ തമിഴ്നാട് പോലീസ് പെരുമാറുന്നതെന്നറിയില്ല. ഇവനെ കൊണ്ടുപോയിട്ടുണ്ട്. കുട്ടികളെ അവിടുത്തെ ചൈൽഡ് ലൈനിനെ ഏൽപ്പിക്കുമെന്നൊക്കെയാണ് അധികൃതർ പറയുന്നത്. ഏതായാലും ഇവൻ്റെ കയ്യിലൊന്നും കുഞ്ഞുങ്ങളെ കൊടുക്കാൻ പാടില്ല. ഇവനൊക്കെ എന്ത് സുവിശേഷമാണ് പോയി ലോകം നീളെ പ്രസംഗിക്കുന്നതെന്ന് അറിയാൻ പാടില്ല. ഇവന് സ്വന്തം മക്കളെ സ്നേഹിക്കാനോ നോക്കാനോ അറിയില്ല. പിള്ളേർക്ക് ചെകുത്താൻ കൂടിയതുപോലും അയൽപ്പക്കത്തെ പിള്ളേർ കളിക്കുന്നത് നോക്കി നിന്നതിനാണ് കൊച്ച് പിഞ്ചു മക്കളെ ഇവൻ അടിച്ചത്. എന്തിനാണ്? അയൽപക്കത്തെ പിള്ളേർക്കൊപ്പം കളിച്ചതിന്. ഞാൻ പറഞ്ഞു വരുന്നത്, പിള്ളേർക്ക് സാത്താൻ കൂടി. 3 മാസം പ്രായമുള്ള കുഞ്ഞിനെ 8ഉം 6ഉം വയസ്സുള്ള കുട്ടികളെ നോക്കാൻ ഏൽപ്പിച്ച് വീടും പൂട്ടിയിട്ട് ഇവൻ ബൈബിളും കഷത്തിടുക്കി ലോകം ചുറ്റി ഇവൻ സുവിശേഷം അറിയിക്കാൻ പോവുകയാണ്, പാസ്റ്റർ എന്ന പേരും പറഞ്ഞ്. ഇവൻ എന്നിട്ട് വീട്ടിൽ വന്നിട്ട് ആ കുഞ്ഞുങ്ങളെ പിടിച്ചിട്ട് കയറ് ചുരുട്ടി അടിക്കുകയാണ്. അടിച്ച് ആലോചിച്ച് നോക്കുക, ചാട്ടവാറിന് അടിക്കുന്നതിന് തുല്യമാണ് കയറിട്ടടിക്കുന്നത്. അത്രയും വേദനാജനകമാണ്. ഈ വേദന കൊണ്ട് കുഞ്ഞുങ്ങൾ വിളിക്കുകയാണ്, അപ്പാ അപ്പാ ഞങ്ങളെ തല്ലല്ലേ തല്ലല്ലേ എന്ന് ആ 8ഉം 6ഉം വയസ്സുള്ള കുട്ടികൾ നിലവിളിക്കുന്നു. നാട്ടുകാർക്ക് വരെ അയൽവക്കക്കാർക്ക് വരെ പൊള്ളലുണ്ടായി, നീറ്റലുണ്ടായി ഈ വേദനിച്ചുള്ള നിലവിളി കേട്ടിട്ട്. അവർ പറയുന്നതാണ് ഞാൻ പറഞ്ഞത്. അവരിൽ ചിലർ വിളിച്ച് പറഞ്ഞതൊക്കെയാണ് ഞാൻ പറയുന്നത്. പിന്നെ വാർത്തകൾ വായിച്ചിട്ട് ഒന്ന് അന്വേഷിച്ചപ്പോൾ കിട്ടിയ വിവരമാണ് ഞാൻ പറയുന്നത്. ഇവനേതായാലും പോലീസ് പൊക്കിയിട്ടുണ്ട്. ഇവന് നല്ല അടി കിട്ടട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം, സ്വകാര്യമായ ആഗ്രഹം. നല്ല അടി കൊടുക്കണം പോലീസ് അവന്.